യാത്രയുടെ ആദ്യഘട്ടത്തിൽ തന്നെ തന്റെ സംഘാംഗങ്ങൾ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചു. ആദ്യമേ തന്നെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഏകനായി തന്നെ ഇവിടെയും തനിക്കെല്ലാം കീഴടക്കേണ്ടി വരും എന്നത്. ഇനി എന്ത് സംഭവിക്കും എന്ന് പോലും അറിയാതെ ഏകനായി തന്നെ അദ്ദേഹം അവിടം കീഴടക്കാൻ ചാടി പുറപ്പെട്ടു. എന്നാൽ അവിടെ അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചത് അദ്ദേഹം മാത്രമായിരുന്നു ഏകനായി ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവർക്കും തന്റെ സംഘാംഗങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. സ്വന്തം സംഘാംഗങ്ങൾ ഉപേക്ഷിച്ചപ്പോഴും അദ്ദേഹം തളർന്നിരുന്നില്ല. ഏകനായി അവരെല്ലാവരെയും നേരിടാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ശത്രു സംഘാംഗങ്ങളുടെ തന്ത്രപരമായ നീക്കത്തിന് മുന്നിൽ ഏറെ നേരം പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നത് അസാധ്യമായ ഒരു കാര്യമായിരിക്കാം ഇവിടെ. സ്വന്തം കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു പിഴവ് സംഭവിക്കുകയാണെങ്കിൽ സംരക്ഷിക്കുവാനായി ആരും തന്നെ ഇവിടെ ഉണ്ടായിരിക്കില്ല. ഇതിനോടകം തന്നെ ഇദ്ദേഹം കീഴടക്കിയ സ്ഥലം എല്ലാ സംഘാംഗങ്ങളും വളഞ്ഞിരുന്നു. നേരിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് സംഘാംഗത്തെയും അദ്ദേഹം കീഴ്പ്പെടുത്തുകയുണ്ടായി. അധികം കാത്തു നിൽക്കാതെ കിട്ടിയ അവസരം മുതലാക്കി വക വരുത്തുകയും ചെയ്തു അവരെ. ആദ്യ മൂന്ന് സംഘാംഗത്തിന്റെയും പരാജയത്തിന് ശേഷം തന്റെ സംഘത്തലവൻ ഏറെ വൈകിയായിരുന്നു വന്നത്. അദ്ദേഹത്തിന്റെ ഭരണത്തോടു കൂടി ആ സംഘത്തിന്റെ പൂർണ്ണമായ വധം അവിടെ നടക്കുകയുണ്ടായി. അപ്പോഴേക്കും മറ്റൊരിടത്ത് അതിലും വലിയ കനത്തൊരു പോരാട്ടം നടക്കുന്നുണ്ടായിരുന്നു. ഇനി അവിടെയാവാം അടുത്ത ഒളിപ്പോരാട്ടം. നമ്മൾ പ്രത്യക്ഷത്തിൽ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അതിഭയാനകം തന്നെയായിരുന്നു അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. രണ്ട് സംഘങ്ങൾ പരസ്പരം തമ്മിലിടിച്ച് മരിക്കുന്നു. അവരെ സഹായിക്കുവാനായി ഞാനും ഏറെ പ്രകമ്പനം കൊണ്ടിരുന്നു. എന്നാൽ ഇതിനിടയിൽ ചില സംഘങ്ങൾ അതിക്രൂരമായായിരുന്നു അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന തെങ്ങിൽ നിന്നും ഒരു നാളികേരം വീണ് ഒരു സംഘാംഗം മരണപ്പെടുകയും ചെയ്തിരുന്നു. ആ സാഹചര്യം നമുക്ക് വളരെ അനുകൂലമായിരുന്നു. അതിൽ നിന്നും ഞാൻ പഠിച്ചത്, ഒരിക്കലും ഒരു തെങ്ങിന്റെ മൂട്ടിൽ നിന്ന് നമ്മളൊരു സംഘവധത്തിൽ ഏർപ്പെടുവാൻ പാടുള്ളതല്ല. പ്രകൃതി നമ്മളെ അതിനെ അനുവദിക്കുന്നില്ല. നാളികേരം വീണ് ബോധരഹിതനായ തന്റെ സംഘാംഗത്തെ രക്ഷിക്കുവാനായി അദ്ദേഹത്തിന്റെ സംഘത്തലവൻ ഓടിയെത്തിയെങ്കിലും അദ്ദേഹം എന്റെ കണ്ണിൽപ്പെട്ടിരുന്നു. ആ അവസരം മുതലാക്കി അദ്ദേഹത്തിനെ ഞാൻ വകവരുത്തി. ഇത്രയും കോലാഹലങ്ങൾ നടക്കുമ്പോഴും അവിടെയുള്ള നാളികേരങ്ങൾ മോഷ്ടിക്കുവാനായി ഒരു തെങ്ങു കയറ്റക്കാരൻ അവിടെ നിന്നും പാറി നടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന് ആ നിമിഷം തന്നെ ഞാൻ കീഴ്പ്പെടുത്തി വകവരുത്തി. പിന്നീട് ഞാൻ ആ കൊടും ക്രൂരത നടന്ന സ്ഥലത്തേക്കായിരുന്നു പുറപ്പെട്ടത്. അവിടെ ചെന്ന വിശ്വപ്രസിദ്ധമായ നാളികേരം കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. എന്റെ ഇനിയുള്ള സംഘവധങ്ങളിലും ഇതൊരു സഹായ സൂചകമായേക്കാം. നാളികേരം മോഷ്ടിക്കാനെത്തിയ എല്ലാ സംഘാംഗങ്ങളെയും വകവരുത്തിയ ശേഷം ഞാൻ എന്റെ സംഘാംഗങ്ങളെ തിരക്കി അവിടെ നിന്നും പുറപ്പെട്ടു. എന്നാൽ ആ യാത്ര അത്ര സുഗമമായിരുന്നില്ല. എന്നെ തിരക്കി കുതിര കച്ചവടക്കാർ പലതും നടക്കുന്നുണ്ടായിരുന്നു. എന്നെ വകവരുത്തുക എന്ന് തന്നെയായിരുന്നു അവരുടെയും ഉദ്ദേശം. അതിലൊരാളെ എനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞിരുന്നു. കീഴ്പ്പെടുത്തുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംഘാംഗം അദ്ദേഹത്തെ രക്ഷിക്കാതിരിക്കുവാൻ ആ നിമിഷം തന്നെ അദ്ദേഹത്തിന് ഞാൻ വകവരുത്തി. അവിടെ അവശേഷിച്ച മറ്റൊരു സംഘാംഗത്തെ എന്റെ പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് അവിടെ വെച്ച് ഞാൻ കീഴ്പ്പെടുത്തുകയുണ്ടായി. ശേഷം മുഖാമുഖം നിന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഞാൻ വകവരുത്തിയത്.
പിന്നീട് ആരും എന്നെ പിന്തുടരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം എൻ്റെ സംഘങ്ങൾക്ക് നേരെ ഞാൻ കുതിച്ചു പാഞ്ഞു. ഞാനവിടെ എത്തിയപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ഒരു ഭീകരാന്തരീക്ഷം തന്നെ അവർ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രഹനാഥനെയും ഗ്രഹനാഥയും കയറി ആക്രമിക്കുന്ന തിരക്കിലായിരുന്നു അവർ. അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അതിൽ പങ്കാളിയായി. ഇവർ ചില്ലറ കോലാഹലങ്ങളൊന്നുമായിരുന്നില്ല ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കാറ് തന്നെ മുഴുവനായും കത്തിച്ചിട്ടിരിക്കുകയായിരുന്നു ഇവിടെ അവർ. അതിനുശേഷമാണ് ഈ ഗൃഹത്തിൽ കയറി അവർ ആക്രമണം ആരംഭിച്ചിരുന്നത്. അപ്പോഴേക്കും ഒരു വാഹനം കൂടി അങ്ങോട്ട് കടന്നു വന്നിരുന്നു. ഇവിടെയുള്ള കോലാഹലം കണ്ട് പേടിച്ചവശരായി അവർ അവിടെ നിന്നും പാഞ്ഞകന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചെത്തിയെങ്കിലും ഇത്തവണ നമ്മൾ അദ്ദേഹത്തെ വെറുതെ വിട്ടിരുന്നില്ല. വാഹനത്തോടെ കത്തിക്കുകയായിരുന്നു അവിടെ വെച്ച്. ഞാൻ കരുതിയതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. എൻ്റെ സംഘാംഗങ്ങൾ ശതകോടീശ്വരന്മാർ തന്നെയായിരുന്നു. ആഡംബര വാഹനങ്ങളിലായിരുന്നു അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഇവർ എന്നെ ഒഴിവാക്കി സ്വന്തമായി ഒരു സംഘം രൂപപ്പെടുത്തിയത്. അവരുടെ വാഹനം പിന്നീട് ഓടിച്ച് രസിക്കുകയായിരുന്നു എൻ്റെ പ്രധാന വിനോദം. അതവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ധന ലഭ്യതയുടെ കുറവ് മൂലം ആ വാഹനം മനസ്സില്ലാ മനസ്സോടെ എനിക്കവിടെ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അതിൽ തീരെ ദുഃഖിതനായിരുന്നു ഞാൻ. പിന്നീടുള്ള വാഹനം ഞാൻ ഓടിച്ചിരുന്നില്ല. എൻ്റെ മനസ്സതിനെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സുരക്ഷാ വളയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടങ്ങളിൽ കനത്ത തിരിച്ചടിയായിരുന്നു സുരക്ഷാ വളയത്തിന് വെളിയിൽ നിന്നും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സംഘത്തിന് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് സുരക്ഷാ വളയത്തിന് വെളിയിൽ നിന്നും സുരക്ഷാ വളയത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു സംഘവുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ചു എന്നുള്ളതാണ്. അവർക്ക് സുരക്ഷാ വളയത്തിനുള്ളിൽ കയറേണ്ടത് അനുചിതമായ കാര്യമായതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ സംഘാംഗങ്ങളും കാത്തിരിക്കുകയായിരുന്നു ഒരു അവസരത്തിന് വേണ്ടി. പിന്നീട് സുരക്ഷാ വളയത്തിനുള്ളിൽ കയറാൻ അവർ നിർബന്ധിതരായപ്പോൾ അവരെ നമ്മൾ മുന്നിൽ നിന്നും കുത്തി. പലവിധ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും എൻ്റെ പ്രതികാരാഗ്നി അതിലേറെ വലുതായിരുന്നു. കാരണം എന്നെ അവർ പിന്നിൽ നിന്നും കുത്തി വകവരുത്തുവാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടു പേരെയും നമ്മൾ അവിടെ വെച്ച് പൂർണ്ണമായും നിർവീര്യമാക്കിയിരുന്നു, ഇനി അനങ്ങാനാവാത്ത രീതിയിൽ. ശേഷം നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങി. ഭേദമല്ലാത്ത രീതിയിൽ ഞാനും എൻ്റെ സംഘങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കവേ പുഷ്പക വിമാനത്തിൽ നിന്നും ഒരു സമ്മാന പൊതി അവസാനമായി താഴേക്ക് വന്നു. വാഹനം നിയന്ത്രിച്ചിരുന്ന എൻ്റെ സുഹൃത്ത് ആർത്തി പൂണ്ട് അനിയന്ത്രിതനായി ആ സമ്മാന പൊതിക്കരിയിലേക്ക് പറന്നുയർന്നു. അവിടെ ഒരു വലിയ ചതിയായിരുന്നു പിന്നീട് നമ്മെ കാത്തിരുന്നത്. അരുതേ അരുതേ എന്ന് ഞാനും എൻ്റെ സുഹൃത്തും കഴിയാവുന്ന ഭാഷകളിലെല്ലാം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മറ്റു പോംവഴികളൊന്നും മുന്നിലില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചെറു കുടിലിൽ ഞാൻ അഭയം പ്രാപിക്കുകയുണ്ടായി. എനിക്കെൻ്റെ ജീവനായിരുന്നു അവിടെയും മുഖ്യം. അപ്പോഴേക്കും മറ്റെല്ലാ സംഘങ്ങളും നമ്മളെ നോട്ടമിട്ടിരുന്നു. ഇത്രയേറെ കോലാഹലങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ആ പുഷ്പകവിമാനത്തിലെ സമ്മാനപ്പൊതി കരസ്ഥമാക്കാനെത്തിയ എൻ്റെ ആർത്തി പൂണ്ട സുഹൃത്തിനെ അവർ അടിച്ചവശരാക്കി വകവരുത്തുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അദ്ദേഹത്തിന് സമ്മാനപ്പൊതി കരസ്ഥമാക്കുക എന്ന് തന്നെയായിരുന്നു ജീവിത പ്രാധാന്യമായി മുന്നിൽ കണ്ടിരുന്നത്. അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള എല്ലാ തന്ത്രപ്പാടുകളും ആ ചെറിയ കുടിലിൽ നിന്ന് ഞാനും എൻ്റെ സുഹൃത്തും പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. സ്വന്തം ജീവൻ പണയം വെച്ച് രണ്ടാം സംഘാംഗം ആർത്തി പൂണ്ട സംഘാംഗത്തെ രക്ഷിക്കാൻ ചാടിപ്പുറപ്പെട്ടു. ഞാനപ്പോഴും കുടലിൽ തന്നെ അഭയം പ്രാപിക്കുകയായിരുന്നു. വലിയൊരു നീണ്ട പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ ഒന്നാം സംഘാംഗം ആർത്തി പൂണ്ട സുഹൃത്ത് നമ്മെ വിട പറഞ്ഞിരിക്കുകയാണ്.
യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ടാം സംഘാംഗത്തെ രക്ഷിക്കാൻ ഞാനവിടെ എത്തിയപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ശത്രു സംഘാംഗങ്ങൾ ഞാൻ വന്ന അവസരം മുതലെടുത്ത് എന്നെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. എൻ്റെ രണ്ടാം സുഹൃത്ത് അവിടെ പുക പടലം ഇട്ടുകൊണ്ട് എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും പുറത്തു കടക്കാനാകാത്ത രീതിയിൽ ഞാനും എൻ്റെ സംഘാംഗവും അകപ്പെട്ടിരിക്കുകയാണ്. മുന്നിൽ മറ്റു പോംവഴികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നാം സംഘാംഗത്തിൻ്റെ തുകൽ സഞ്ചിയിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ നമ്മൾ കരസ്ഥമാക്കാൻ ശ്രമിച്ചിരുന്നു. ഇത്രയേറെ സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിട്ടും എന്തിനാണ് അദ്ദേഹം ആ പുഷ്പക വിമാനത്തിലെ സമ്മാനപ്പൊതി കൂടി കരസ്ഥമാക്കാൻ ശ്രമിച്ചതെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പൂർണ്ണമായും ചലനാവസ്ഥ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു അവിടെ എങ്ങും. അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കുവാൻ പോലും എനിക്കുള്ള സമയം ലഭിച്ചിരുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് ഒളിഞ്ഞു നോക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ബോധരഹിതനാവുക എന്നതായിരിക്കും അതിൻ്റെ ഫലം. അവിടെയും എൻ്റെ സുഹൃത്ത് എന്നെ വീണ്ടും രക്ഷിക്കുകയായിരുന്നു. ഈ സുഹൃത്തിനോട് ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നു. സ്വന്തം സംഘാംഗങ്ങളോടുള്ള ഇദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ചരിത്ര പുസ്തകങ്ങളിൽ കുറിക്കേണ്ട ഒന്നാണ്. എന്നാൽ മറ്റൊരു തുകൽ സഞ്ചിയിൽ നിന്നും സാധനങ്ങൾ കരസ്ഥമാക്കാൻ പോകവേ എൻ്റെ സുഹൃത്തിനെ അടിച്ചവശനാക്കി ആ നിമിഷം തന്നെ അവർ വകവരുത്തി. അദ്ദേഹത്തിനെ രക്ഷിക്കാനുള്ള സാവകാശം പോലും എനിക്കവർ നൽകിയിരുന്നില്ല. പൂർണ്ണമായും പദ്ധതിയിട്ട് അവർ വകവരുത്താനുള്ള ശ്രമമായിരുന്നു നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നത്. ആ പദ്ധതിയിൽ എൻ്റെ പാവം സുഹൃത്ത് ഇരയാവുകയായിരുന്നു. മറ്റൊരു പോംവഴിയുമില്ലാതെ ഞാൻ മാത്രം ഇനി അവശേഷിക്കുന്നു. അങ്ങനെ നമ്മൾ ഈ യാത്ര എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ ഒന്ന് അവസാനിച്ചിരിക്കുകയാണ്. വീണ്ടും ഏകനായി ഞാൻ മാത്രം. അപ്പോഴേക്കും ഒരു സുഹൃത്തിനെ ഞാൻ മരത്തിന് പിന്നിൽ കണ്ടിരുന്നു. അദ്ദേഹത്തിനെ അപ്പം തന്നെ വക വരുത്തി. മറ്റൊരു സുഹൃത്ത് ആ മരത്തിൻ്റെ പിന്നിൽ നിന്ന് സുഹൃത്തിനെ അടിക്കാൻ വേണ്ടി മറ്റൊരു മരത്തിന് പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അടിച്ച് അവശനാക്കി. അദ്ദേഹത്തിനെ വകവരുത്തുവാൻ കഴിയുമോ എന്ന് ഞാൻ ഒരു തവണ കൂടി ശ്രമിച്ചു നോക്കി. ശ്രമഫലം പാഴായെങ്കിലും പിന്നീട് സുരക്ഷാ വളയത്തിനുള്ളിൽ കയറുക എന്നതായിരുന്നു എൻ്റെ അടുത്ത ലക്ഷ്യം. അപ്പോഴേക്കും മറ്റൊരു സുഹൃത്ത് എവിടെ നിന്നോ എനിക്ക് നേരെയുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. തുടക്കം ക്ലേശകരമായിരുന്നു എങ്കിലും വാഹനത്തിലെ ഇന്ധനം കുറവായതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ക്ലേശകരമായ നീക്കങ്ങൾ എനിക്ക് തരണം ചെയ്യേണ്ടി വന്നു. ഞാൻ സുരക്ഷാ വളയത്തിനുള്ളിൽ കയറി. അപ്പോഴേക്കും അവരുടെ കരുനീക്കങ്ങളും അവർ ആരംഭിച്ചിരുന്നു. കാരണം ഞാൻ മാത്രമേ സുരക്ഷാ വളയത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടുള്ളൂ. വിജയം ശുഭമായും എനിക്ക് തന്നെയാണെന്ന് ഞാൻ എപ്പോഴും ഉറപ്പിച്ചിരുന്നു. അപ്പോഴേക്കും ഒരു സുഹൃത്ത് സുരക്ഷാ വളയത്തിൻ്റെ വെളിയിൽ നിന്നും ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ അപ്പോഴേ കീഴ്പ്പെടുത്തി. പിന്നീട് ഞാൻ പൂർണ്ണമായും ഉറപ്പിച്ചു വിജയം എൻ്റേത് മാത്രമായിരിക്കും എന്നുള്ളത്. എന്നാൽ അവിടെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങളുടെ കിടപ്പ്. ആ വാഹനത്തിൽ പിന്നിൽ നിന്ന ശത്രുവിനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവസരം മുതലെടുത്ത് അദ്ദേഹം എന്നെ വകവരുത്തി.